ക്രിസ്തുവിൽ പ്രിയരെ ഏവർക്കും ഈസ്റ്റർ ആശംസകൾ നേരുന്നു മരിച്ചവരിൽ നിന്ന് ഉദ്ധാനം ചെയ്ത ക്രിസ്തുവാണ് ക്രൈസ്തവ ജീവിതത്തിന്റെ അടിസ്ഥാനം വിശുദ്ധ പൗലോസപ്പോസലൻ കുറുദോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം മധ്യായത്തിലെ പതിനാലാം വചനത്തിൽ പറഞ്ഞിരിക്കുന്നു ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗങ്ങൾ വ്യർത്ഥമാണ് നിങ്ങളുടെ വിശ്വാസ നിഷ്ഫലമാണ് ക്രിസ്തുവിന്റെ ഉത്ഥാനം നമുക്ക് നൽകുന്നത് ശുഭപ്രതീക്ഷയാണ് പ്രതീക്ഷയാണ് പ്രത്യാശയാണ് ജീവിതം സുന്ദരമായ ഒരു അനുഭവമാണെന്നും ഈ ലോകത്തിലെ ദുഃഖങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും നൊമ്പരങ്ങളിൽ നിന്നും നമുക്ക് പൂർണ്ണമായ മോചനം ഉണ്ടെന്നുമുള്ള വാഗ്ദാനമാണ് ക്രിസ്തുവിന്റെ ഉയർപ്പ് ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിലുള്ള അടിയുറച്ച വിശ്വാസമാണ് ക്രിസ്തീയ ജീവിതം നയിക്കുന്നവർക്ക് എന്നും പ്രത്യാശ പകരുന്നത് ക്രിസ്തുവിന്റെ ഉയർപ്പിന്റെ മൂന്ന് ചിന്തകൾ ഡോക്ടർ ആൻസൻ സിയമ അവതരിപ്പിക്കുന്നുണ്ട് ഒന്നാമതായി വേദനകളുടെ വേദനമാണ് ക്രിസ്തുവിന്റെ ഉയർപ്പ് ക്രിസ്തു സഹിച്ച എല്ലാ വേദനകൾക്കുമുള്ള വേദനമായിരുന്നു അവിടുത്തെ ഉയർപ്പ് ദൈവീക പദ്ധതി നിറവേറ്റാനായി ക്രിസ്തു വേദനകൾ സഹിക്കാൻ പീഡകളേൽക്കാൻ കുരിശിലേറ്റപ്പെടാൻ മരിച്ചടക്കപ്പെടാൻ തയ്യാറായി അതിന്റെ വേദനമായിരുന്നു ഉയർപ്പ പിതാവ് നൽകിയ നിത്യസമ്മാനം രണ്ടാമതായി കർത്താവിനെ കണ്ടുമുട്ടുന്നതാണ് ഉയർപ്പ് ശൂന്യമായ കല്ലറയ്ക്ക് മുമ്പിൽ മറിയം കരഞ്ഞുകൊണ്ട് നിന്നു അവളെ യേശു വിളിച്ചു മറിയം അവൾ പ്രത്യുദ്ധരിച്ചു റബ്ബോനി ഗുരു എന്ന കർത്താവിന്റെ സ്വരം തിരിച്ചറിഞ്ഞ മറിയം ഉദ്ധിതനെ കണ്ടുമുട്ടി ഉദ്ധിതനെ കണ്ടുമുട്ടുകയും തിരിച്ചറിയുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ ഈസ്റ്റർ ഉത്ഥാന മഹോത്സവ തിരുനാൾ മൂന്നാമതായി നിദ്രയിൽ നിന്നുള്ള ഉണർവാണ് ഉയർപ്പ് ക്രിസ്തു മരണത്തെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് നിദ്രയെന്നാണ് ലാസറും ബാലികയും നയീമിലെ യുവാവും നിദ്രയിലായിരുന്നു യേശു അവരെ ഉണർത്തി നമ്മുടെയും ഉറക്കത്തിൽ നിന്ന് പ്രതീക്ഷയോടെ ഉണരുന്നതാണ് ഉയർപ്പ് ഇന്നത്തെ തിരുവചനം വിശുദ്ധ യോഗനാൻ സുവിശേഷം ഇരുപതാം തയ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ഭാഗം ഉദ്ധിതൻ്റെ പ്രത്യക്ഷീകരണമാണ് വിവരിക്കുന്നത് ഈ തിരുവചനം യേശുവിൻ്റെ ഉത്ഥാനത്തെക്കുറിച്ചുള്ള വ്യക്തമായ സാക്ഷ്യമായി നിലകൊള്ളുന്നു ഒന്നാമതായി ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം ശൂന്യമായ കല്ലറയാണ് യേശുവിന്റെ ശരീരം അടക്കം ചെയ്തിരുന്ന കല്ലറ ശൂന്യമായിരിക്കുന്നു വിശുദ്ധ യേശു സ്നേഹിച്ച ശിഷ്യനും മക്ദല്ലാമറിയവും അതിന് സാക്ഷ്യം നൽകുന്നു രണ്ടാമത്തെ സാക്ഷ്യം സ്ത്രീകളുടെ സാക്ഷ്യമാണ് ഉദ്ധിതനായ ആദ്യം പ്രത്യക്ഷ ദർശനം അരുളിയത് മക്ദല്ലാമറിയത്തിനും ഇതര സ്ത്രീകൾക്കുമാണ് സ്ത്രീകളുടെ സാക്ഷ്യം അംഗീകരിക്കാത്ത ഒരു സമൂഹത്തിൽ സ്ത്രീകളാണ് യേശുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ പ്രഥമ സാക്ഷികൾ എന്ന് വിവരിച്ചുകൊണ്ട് ഉത്ഥാന സാക്ഷി നിരത്തുന്നു യഹൂദർ വിശ്വസിക്കാത്ത സ്ത്രീകളുടെ സാക്ഷ്യം സുവിശേഷകൻ വിവരിക്കുക വഴി ചരിത്ര യാഥാർത്ഥ്യം സുവിശേഷകൻ മുറുക പിടിച്ചിരിക്കുകയാണ് സുവിശേഷകന് വേണമെങ്കിൽ വിശുദ്ധ ഒപ്പത്രോസും യോഗന്യാനുമാണ് സാക്ഷികളെന്ന് രേഖപ്പെടുത്താമായിരുന്നു അത് യഹൂദർക്ക് കൂടുതൽ സ്വീകാര്യമായിരുന്നു എന്നാൽ സുവിശേഷകൻ യാഥാർത്ഥ്യത്തെ മങ്ങലേൽപ്പിക്കാതെ യഹൂദർ വിശ്വസിക്കാത്ത സ്ത്രീകളുടെ സാക്ഷി നിരത്തിൽ യേശു യഥാർത്ഥത്തിൽ ഉയർത്തെഴുന്നേറ്റുവെന്ന് അവതരിപ്പിക്കുന്നു മൂന്നാമതായി കല്ലറയിലെ ദൃശ്യങ്ങൾ യേശുവിനെ ചുറ്റിയിരുന്ന കച്ചയും തലയിൽ കെട്ടിയിരുന്ന തുവാലയും മാറിക്കിടക്കുന്നതായി കണ്ടു യേശുവിന്റെ ശരീരം മോഷ്ടിച്ചുകൊണ്ടു പോയിരുന്നുവെങ്കിൽ കച്ചയോടും തുവാലിയോടും കൂടെ മാത്രമേ മോഷ്ടിക്കാൻ കഴിയുമായിരുന്നുള്ളൂ അത് ക്രിസ്തു സത്യമായും ഉയർത്തെഴുന്നേറ്റു എന്നതിന് വ്യക്തത നൽകുന്നു നാലാമതായി ചിതറിക്കപ്പെട്ട ശിഷ്യരെ ഒരുമിച്ച് കൂട്ടുന്ന ഉദ്ധിതൻ ക്രിസ്തുവിന്റെ കുരിശുമരണത്തോടെ നിരാശരായി തങ്ങളുടെ പഴയ തൊഴിലേക്ക് പ്രവേശിച്ച ശിഷ്യരെ നിങ്ങൾക്ക് സമാധാനം ആശംസിച്ചുകൊണ്ട് ഒരുമിച്ച് കൂട്ടുന്നു അഞ്ചാമതായി ഉത്ഥാനം പ്രേക്ഷിത ദൗത്യം നൽകുന്നു ഉദ്ധിതനായി ക്രിസ്തു ശിഷ്യരെ പ്രേക്ഷിത ദൗത്യം നൽകി ലോകാതിർത്തികൾ വരെ അയച്ചു നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവൻ ഉത്ഥാന മഹോത്സവം പ്രേക്ഷിത ദൗത്യത്താൽ നമ്മെ ജ്വലിപ്പിക്കണം ആറാമതായി ഉദ്ധിതൻ എല്ലാവർക്കും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല മഖ്ദല്ലാം മറിയത്തിനും ഏതാനും സ്ത്രീകൾക്കും അപ്പോസലന്മാർക്കും വിശ പൗലോസ് അപ്പോസലൻ കൊടുന്തോസ് കാർഷിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായത്തിൽ അഞ്ച് മാറും വചനപ്രകാരം ഏകദേശം അഞ്ഞൂറ് പേർക്കുമാണ് ഉദ്ധിതനായി ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടത് അങ്ങനെയെങ്കിൽ കർത്താവിനെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത് ഏതാനും പേർക്ക് ഉദ്ധിതൻ പ്രത്യക്ഷപ്പെട്ടു യേശുവിന്റെ ഉദ്ധാന മഹോത്സവം ക്രിസ്തുവിനെ കൂടുതൽ സ്നേഹിക്കുവാനും വിശ്വാസത്തിൽ ആഴപ്പെടുവാനും നമ്മെ ക്ഷണിക്കുന്നു ഏഴാമതായി ഉദ്ധിതനായി ക്രിസ്തു ഇന്നും ജീവിക്കുന്നവനാണ് നമ്മുടെ രക്ഷകൻ മരിച്ചു മൺ പറഞ്ഞ ഒരു ദൈവമല്ല എന്നാൽ ഉദ്ധാനം ചെയ്ത് ഇന്നും ജീവിക്കുന്നവനാണ് അവിടെ വിശുദ്ധ കുർബാനയിലൂടെയും തിരുവചനത്തിലൂടെയും വേദന അനുഭവിക്കുന്ന സഹോദരങ്ങളിലൂടെയും ഇന്നും ജീവിക്കുന്നു ജീവിക്കുന്ന ക്രിസ്തുവിനെ തിരിച്ചറിയുവാൻ കഴിയുമ്പോഴാണ് ഉത്ഥാന മഹോത്സവം അർത്ഥവും ചൈതന്യവും പകരുന്നത് ആയതിനാൽ ഉത്ഥാന ആനന്ദത്തിൽ പങ്കു പറ്റാനായി അവിടുത്തെ കല്ലറിക്കിലേക്ക് നമുക്കും പോകാം മക്ദല്ല മറിയത്തെയും മറ്റ് സ്ത്രീകളെയും അപ്പോസ്തലന്മാരായ വിശുദ്ധ പത്രോസിനെയും യോഗന്നാനേയും പോലെ തിടുക്കത്തിലോടാം അവിടുത്തെ ശൂന്യമായ കല്ലറ കണ്ട് വിശ്വസിക്കാം ഉദിതനായി ക്രിസ്തുവിനെ കാണാനായി ഗ്രഹിക്കാം വിവിധ രൂപത്തിൽ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഉച്ചിതനെ മനസ്സിലാക്കാം ഹൃദയം ജ്വലിക്കുന്നവരായി മാറാം ഏവർക്കും ഈസ്റ്റർ ആശംസകൾ നേരുന്നു ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ